നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ഏപ്രിൽ 16-ന് ശനിയും സൂര്യനും 30 ഡിഗ്രി അളവിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ശിവകടാക്ഷവും ലക്ഷ്മി കടാക്ഷവും മൂന്ന് രാശിക്കാർക്ക്, അതായത് 9 നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോവുകയാണ്. വേദജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് സൂര്യനും ശനിയും. പിതൃത്വം, അന്തസ്സ്, അഭിമാനം എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. എന്നാൽ ഒരു വ്യക്തിയുടെ കർമ്മദാതാവായിട്ടാണ് ശനിയെ നമ്മൾ കണക്കാക്കി പോരുന്നത്. ഏപ്രിൽ 13 വരെ ശനിയും സൂര്യനും ഒരേ രാശിയിൽ മീനത്തിൽ സംക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഏപ്രിൽ 14-ന് സൂര്യൻ മേടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 16-ാം തീയതിയോടെ ഇരു ഗ്രഹങ്ങളും നേർക്കുനേർ 30 ഡിഗ്രിയിൽ സഞ്ചരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പരസ്പരം 30 ഡിഗ്രിയിൽ സഞ്ചരിക്കുമ്പോൾ ഇതിന്റെ ഗുണലക്ഷണങ്ങൾ 9 നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് പരമശിവന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ലഭിക്കാൻ ഈ മൂന്ന് രാശിക്കാർക്കും ദ്വിദശായോഗം ലഭിക്കുന്നതാണ്. ശനിയും സൂര്യനും 30 ഡിഗ്രിയിൽ സഞ്ചരിക്കുമ്പോഴാണ് ദ്വിദശ യോഗം രൂപപ്പെടുന്നത്. ദ്വിദശ യോഗം രൂപപ്പെടുന്ന 9 നക്ഷത്രക്കാരാരൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകയിരം അവസാന ഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. ദ്വിദശാ യോഗത്തില് മിഥുനം രാശിക്കാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ കഴിയുന്നതാണ്. ജോലിയിലൊക്കെ പുരോഗതി കൈവരിക്കാൻ വളരെയധികം സാധിക്കുന്നതാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിയിലാകട്ടെ പഠനത്തിലാകട്ടെ നിങ്ങൾ ചെയ്യുന്ന കർമ്മ മേഖലയിൽ മികച്ച പ്രകടനം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിയും. പഠനത്തിൽ മികവ് തെളിയിക്കാൻ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു അവസരമാണ്. ഇവർക്ക് വിദേശ സ്കോളർഷിപ്പോടുകൂടിയൊക്കെ പഠനം പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. നിർത്തിവെച്ച പഠനങ്ങളൊക്കെ പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിലൊക്കെ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അത് ദൃഢമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ്. മക്കളോട് സ്നേഹത്തോടെ പെരുമാറാൻ സാധിക്കുന്നതാണ്. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ എന്ന നിലയിൽ അനവധി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. മാനസിക ആരോഗ്യമൊക്കെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ചില മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ശുഭകരമായിട്ടുള്ള സംഭവങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കാൻ നിങ്ങൾക്ക് യോഗം ലഭിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഭവനം, വാഹനമെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ നടപ്പാകാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ സ്വന്തമാക്കാനുള്ള ആദ്യ ഒരുക്കം നിങ്ങൾക്ക് ഈ സമയത്ത് നടത്താൻ കഴിയുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന പ്രയാസങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതാണ്. നിങ്ങളുടെ കടബാധ്യതകളെല്ലാം തീരുന്നതാണ്. വളരെ വലിയ പ്രശ്നങ്ങളെന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് നിസാരമായിട്ട് ഒത്തുതീർപ്പാക്കാൻ കഴിയുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഇനിയും വരുന്ന 60 ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ ഭാഗ്യമുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ അടിത്തറ നിങ്ങൾക്ക് പാകാൻ കഴിയുന്നതാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫലം നിങ്ങൾക്ക് അനുഭവവേദ്യമായി തുടങ്ങുന്നത് ഏപ്രിൽ 20-ാം തീയതി മുതലാണ്. 20-ാം തീയതി മുതലുള്ള 60 ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ ഫലം അനുഭവവേദ്യമാകുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക. സഹജീവികളോട് കരുണയോടെ പെരുമാറുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മേൽപ്പറഞ്ഞ സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കടകം രാശിക്കാർക്കാണ്. ദ്വിദശാ യോഗത്തില് കർക്കടകം രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. കാര്യവിജയമൊക്കെ കരസ്ഥമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ നടത്തിയെടുക്കുവാനുള്ള യോഗം നിങ്ങളിൽ രൂപപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹത്തിനൊത്ത് വളരുവാനുള്ള യോഗം ഉണ്ടാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച പഠന വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. അതിലേക്ക് ചേരുവാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന അനവധി സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. മികച്ച രീതിയിലുള്ള പ്രകടനം നിങ്ങളുടെ ജീവിതത്തിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. കുടുംബക്കാരുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. പുതിയ സ്ഥലം വാങ്ങാനൊക്കെ പദ്ധതിയിടുന്നുണ്ട്. ഭവനമൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ തുടങ്ങുകയാണെങ്കിൽ വൻ ലാഭം വന്നു ചേരുന്നതാണ്. ബിസിനസ്സിലൊക്കെ ഉള്ളവർക്ക് വളരെയധികം നല്ലൊരു സമയമാണ്. പല പ്രമുഖരെയും പരിചയപ്പെടാൻ അവസരം ലഭിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്ന ജോലിയൊക്കെ മാറി വളരെ നല്ല വലിയ ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെയേറെ കാണുന്നുണ്ട്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. കൂടാതെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയധികം നല്ലൊരു സമയമാണ്. പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കുന്നതാണ്. കൂടാതെ കാർഷിക മേഖലയിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. കാർഷിക മേഖലയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വരുമാനം ലഭിക്കുന്നതാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം ലഭിക്കുന്നുണ്ട്. കൂടാതെ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ചിരകാല അഭിലാഷമൊക്കെ പൂവണിയുന്ന ഒരു സമയമാണിത്. ഇനി വരുന്ന 60 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗ്യം മാറി മറിയുന്നതാണ്. നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത്. ഈ ഫലം അനുഭവവേദ്യമാകുന്നത് ഏപ്രിൽ 20 മുതലാണ്. നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു അടുക്കും ചിട്ടയും ഒരു അച്ചടക്കവും ഒക്കെ വരുന്ന ഒരു സമയം കൂടിയാണിത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ട് നിങ്ങളുടെ കർമ്മം നിങ്ങൾ തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് നേട്ടങ്ങൾ അനവധി ഉണ്ടാകുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിൽ സൗഭാഗ്യങ്ങൾ ഇവരിൽ വർദ്ധിക്കുന്നതാണ്.
മാനസിക പിരിമുറുക്കമൊക്കെ നിങ്ങളിൽ കുറയുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനമുണ്ടാകുന്നതാണ്. ബിസിനസ്സിലൊക്കെ വളരെയധികം വലിയ വളർച്ച ഉണ്ടാകുന്നതാണ്. ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്തൊക്കെ സമാധാനം ലഭിക്കുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള ഭാരങ്ങൾ നിങ്ങൾ കുറയുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ അനവധി വന്നു ചേരുന്നതാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ വിധത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിവാഹമൊക്കെ നടക്കാത്തവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ് അത്. കൂടാതെ പ്രണയസാഫല്യമൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച ഒരു സമയമാണ്. നിങ്ങൾക്ക് ഭവനം വാഹനമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇനി വരുന്ന 60 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിർണായക ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള വളരെയധികം മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. കൂടാതെ നിങ്ങളെ ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. നിങ്ങളുടെ ചിരകാല അഭിലാഷമൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. ലക്ഷ്മി കടാക്ഷം നിങ്ങൾക്ക് വേണ്ടുവോളം ഉള്ള ഒരു സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഈ മേൽപ്പറഞ്ഞ 9 നക്ഷത്രക്കാർക്കും ഈ 60 ദിവസത്തിനുള്ളിൽ വരുന്ന ഭാഗ്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെയും ശിവ ഭഗവാന്റെയും അനുഗ്രഹത്താൽ നിങ്ങൾക്കിതെല്ലാം അനുഭവവേദ്യമാകുന്നതാണ്. അപ്പോൾ മറ്റൊരു പ്രത്യേക കാര്യം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.